ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുടിയിരിക്കൽ ഫംഗ്ഷന് പോണ വീഡിയോ ആണ് കേട്ടോ. ഇവിടുത്തെ ചേച്ചിയുടെ ആ, മകളുടെ വീട് കുടിയിരിപ്പായിരുന്നു കേട്ടോ. കുടിയിരിക്കൽ ഹൗസ് വാമിങ് ആയിരുന്നു. അപ്പോൾ അതിന് പോണ ഒരു വീഡിയോ ആണ് കേട്ടോ അത്. ഞാൻ ഞാൻ പിന്നെ അവിടെ പോയിട്ട് പിന്നെ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ തിരിച്ച് വരുമ്പോഴാണ് വീഡിയോ എടുത്തത് കേട്ടോ. മലപ്പുറം അവിടെയാണ് വീട്, വേങ്ങൂര് എന്ന് പറയും, അവിടെയാണ് വീട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോഴാണ് പിന്നെ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പം ഇതൊക്കെ പിന്നെ അങ്ങോട്ട് പോണ ആ ഒരു ടൈമിൽ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അവിടെ ചെന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തോന്നിയില്ല കേട്ടോ. അങ്ങനെ ഉണ്ടായത്. പിന്നെ വരുന്ന ആ ഒരു സമയത്ത് ഞങ്ങൾ എന്താ പോകുമ്പോൾ തന്നെ കണ്ടിരുന്നു കേട്ടോ അവിടെ ഒരു ഡാമിൻ്റെ സംഭവം. അപ്പോൾ അവിടെ ഒന്ന് കയറി കയറാമെന്ന് വിചാരിച്ചു. അവിടെ നിറയെ ചെടികളൊക്കെ ഉണ്ട്, അതൊക്കെ കാണുകയും ചെയ്യാം ആം, ആ, ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പോരുന്ന ഒരു സമയത്ത് അവിടെ കയറി കേട്ടോ. കുറച്ച് പാറ ഒരു കുറച്ച് പാറകളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ മുകളിലായിട്ട് കുറച്ച് ചെടികളും ഒക്കെ നട്ടുപിടിപ്പിച്ചിട്ടൊരു ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് കയറി. ഞാനാദ്യം പോകണില്ല എന്ന് വിചാരിച്ച് വണ്ടിയിൽ നിന്നു കേട്ടോ. കുട്ടികളും ഏട്ടനുമാണ് ആദ്യം പോയത്. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഒരു ഭംഗി തോന്നി കേട്ടോ അവിടുന്ന് കാണുമ്പോൾ. അപ്പോൾ അതിൻ്റെ മേളിൽ കയറി നിന്നിട്ട് നോക്കുമ്പോൾ ഒരു രസമുണ്ടാവും എന്നൊക്കെ തോന്നി. അപ്പം ഞാനിങ്ങനെ വേഗം ഞാനും പോയിട്ടോ. ഞാൻ അവർ അപ്പത്തിനും മുകളിലൊക്കെ എത്തിയിട്ട് കുറച്ചൊക്കെ കണ്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ അധികമൊന്നും കാണാനൊന്നുമില്ല, ചെടികളൊക്കെ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ മേളിൽ നിന്ന് നോക്കുമ്പോഴുള്ള ആ ഒരു വ്യൂ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും പിന്നെ പോയിട്ടോ. പോയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. വീഡിയോ ഒന്നും വേറെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്നുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല വെയിലൊക്കെ ഉള്ള ഒരു സമയം തന്നെയാണ്. ഇവിടെ ഇങ്ങനെ കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ചെടികളൊക്കെ എന്താ പറിക്കരുത് എന്നൊക്കെയുള്ള ബോർഡൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നിത്യകല്യാണി ആ ഒരു ചെടി നിറയെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പോയി അതിൻ്റെ മേലെത്തിയിട്ട് അവിടെ മേലെ ചെന്നപ്പോൾ അവിടെ അനുമോളും പൊന്നുമൊക്കെ അവിടെ ഊഞ്ഞാല ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതിലാടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ ഡാമാണിത് സംഭവം, ചെക്ക് ഡാം എന്ന് പറയും കേട്ടോ, ചെക്ക് ഡാം. അപ്പോൾ അതിൻ്റെ ആ ഒരു സൈഡിലായിട്ട് വെള്ളം ഇങ്ങനെ വെള്ളച്ചാട്ടം പോലെ ഉണ്ട് കേട്ടോ. അതിപ്പം റോഡിലൂടെ പോകുമ്പോഴും അത് കാണാം. അപ്പോൾ അതിന് മേളിൽ കയറി നിന്നാലും അത് നേരെ കാണാം. അപ്പോൾ അത് കരുതിയിട്ട് ഞാനും പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ നിറയെ പാറകളൊക്കെയാണ് കേട്ടോ. ആ പാറകളുടെ ആ സൈഡിൽ കൂടെ ഒക്കെ ഓരോരോ ചെടികളും ഇങ്ങനെ നട്ടുപിടിപ്പിച്ച് ഒരുപോലെയുള്ള ചെടികളൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ട് അതൊരു കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ.
അങ്ങനെ അതിൻ്റെ മേളിൽ ചെന്നാൽ പിന്നെ കൂടുതലായിട്ടൊന്നുമില്ല, എങ്കിലും അവിടെ എന്താ ആ ഡാമിൻ്റെ ഒരു അരുവി പോലെ അതൊക്കെ കണ്ടു കേട്ടോ. ഇവിടെ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ചെടികളൊക്കെ നട്ടിട്ട് റൗണ്ടിൽ എന്താ ഒരു ചെടി കുറച്ച് ചെടികളൊക്കെ നട്ടിട്ട് ഒരു അതൊരു ഭംഗി കേട്ടോ അങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെയൊന്ന് ഇങ്ങനെ വീഡിയോ എടുത്തു. അപ്പോൾ അനുമോളും പൊന്നുമൊക്കെ കണ്ടവിടെ ഊഞ്ഞാലൊക്കെ ആടുകയായിരുന്നു. അപ്പോൾ ഞാൻ ചെല്ലാണ്ട് ആ അമ്മ പോന്നോന്നൊക്കെ ചോദിച്ചു കേട്ടോ. അമ്മ എന്താ വന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വെറുതെ വീഡിയോ ഒക്കെ എടുക്കാമല്ലോ, പിന്നെ ഇവിടുന്ന് കാണാനൊരു ഭംഗിയുണ്ട് എന്ന് തോന്നി അവിടെ നോക്കുമ്പോൾ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വന്നിട്ട് ഞാനും കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. അപ്പോൾ ഈ സ്ഥലത്തിന് എന്താ വെട്ടത്തൂർ ആ ഒരു ഭാഗമാണെന്ന് കേട്ടോ ഏട്ടൻ പറഞ്ഞത്. എനിക്ക് അറിയുന്നില്ല, ഞാൻ ഏട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് വെട്ടത്തൂരാണെന്ന് കേട്ടോ പറഞ്ഞത്. പിന്നെ കുടിയിരിക്കൽ ഉണ്ടായിരുന്നത് എന്താ വേങ്ങൂരാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ചുണ്ട് അങ്ങോട്ട്. അപ്പോൾ അവിടുന്ന് എന്താ വെട്ടത്തൂരാണ് പറഞ്ഞു കേട്ടോ. അപ്പം പിന്നെ കുറച്ച് സമയം അവിടെ കുട്ടികളെ കൂടെ ഇങ്ങനെ നിന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ എന്താ പോന്നു കേട്ടോ. ഞങ്ങൾ എന്താ വീട്ടിലൊന്ന് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടും കൂടെ പോകാമെന്ന് കരുതിയിട്ട് പോന്നു. അപ്പം ഇവിടെ ഇതിൻ്റെ മേലെ ആ ഒരു വെള്ളം ചാടുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോയിട്ടോ. അത് ചെറിയ ചെറിയൊരു സംഭവമാണ് കേട്ടോ. അവിടെ വെള്ളം ചെറുതായിട്ടൊക്കെ ഉള്ളൂ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് എന്താ ഞാനും പൊന്നും കൂടെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. ഏട്ടനും അനു അവിടെ നിന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ദാ ഇങ്ങനെ ഒരു എന്താ വെള്ളം അവിടെ നിന്ന് ചാടി വന്നിട്ട് ഇനിയിപ്പോൾ അത് നേരെ താഴത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ആ റോഡ് സൈഡിൽ നിന്ന് നോക്കുമ്പം കാണുന്നത്. അത് കുറച്ച് ഭാഗങ്ങളായിട്ടുള്ളൂ കാണും, മേലേക്ക് അങ്ങോട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ വരുന്ന സമയത്ത് തന്നെ കുട്ടികൾ പറഞ്ഞു അങ്ങോട്ട് പോകണം, നമുക്ക് വരുമ്പോൾ പോകണം, അവിടെ ഈ ചെടികളൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കി കാണുമല്ലോ. അപ്പോൾ അവരുടെ വിചാരം ഇതിൻ്റെ മേലേക്ക് ഇങ്ങോട്ട് കയറിയാൽ കുറേ ഉണ്ട് എന്നാണ്. മേലേക്ക് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കൂടുതലായിട്ടൊന്നും ഇവിടെ കാണാനൊന്നുമില്ല. അപ്പം പിന്നെ പൊന്നു എന്താ അവിടെ അങ്ങോട്ട് മേലേക്ക് പോകും. അപ്പം ഞാൻ അവനെ ഇങ്ങോട്ട് വിളിച്ചു കൊടുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ച് പോരാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പം അനുമോൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ എന്താ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. വെയിലെന്ന് പറഞ്ഞാൽ നല്ലോണം വെയിലിങ്ങനെ കാണുമ്പോൾ വെയിലാണ്, പക്ഷേ അവിടെ നിൽക്കാൻ പറ്റാത്തത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതും കഴിഞ്ഞിട്ട് എന്താ അവിടെ നിന്ന് പോന്നു കേട്ടോ, തിരിച്ച് പോന്നു. കുറച്ച് സമയം നിന്നിട്ട് തിരിച്ച് പോന്നു. അപ്പോൾ ഇങ്ങനെ സ്റ്റെപ്പുകളാണ് കേട്ടോ മേലേക്ക് ഉള്ളത്. അപ്പം അനുമോളുടെയും പൊന്നുവിൻ്റെയൊക്കെ വിചാരം എന്താണെന്ന് വെച്ചാൽ ആ ഒരു എന്താ നമ്മൾ ഡാമിലൊക്കെ പോയിട്ടുണ്ട്. ഇപ്പം കാഞ്ഞിരപ്പുഴ ഡാമിൽ അവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഊഞ്ഞാലാടാനുള്ള സംഭവങ്ങൾ, അങ്ങനെ കളിക്കാനുള്ള കുറേ സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അവർ പോരുന്ന സമയത്ത് തന്നെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് എന്താ സ്വൈരം കെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം കയറി നോക്കുമ്പോൾ അവർക്ക് അതിൽ എന്താ കളിക്കാനൊന്നും ഇല്ലയെന്ന് കണ്ടപ്പോൾ ആ ഇനി പോവാമെന്ന് പറഞ്ഞു കേട്ടോ. കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. കുറച്ച് ആളുകളൊക്കെ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അത് കാണാനൊക്കെ. അപ്പോൾ ആ ഒരു ഭാഗമാണ് കേട്ടോ റോഡ് സൈഡിൽ നിന്ന് കണ്ടത്, വെള്ളം ചാടുന്നത്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ പോന്നു. എന്നിട്ട് പിന്നെ ഞങ്ങളൊരു എന്താ ബേക്കറിയിലൊക്കെ കയറിയിട്ട് ജ്യൂസൊക്കെ വാങ്ങി കുടിച്ചു കേട്ടോ. പൊ അനുമോളൊരു കേക്കും വാങ്ങി, പിന്നെ പൊന്നു അവിൽ മിൽക്കും, പിന്നെ ഏട്ടൻ ഒരു ലൈമും, ഞാൻ പിന്നെ എന്നത്തെയും പോലെ അനാറിൻ്റെ ജ്യൂസും ആണ് കേട്ടോ കുടിച്ചത്. അപ്പോൾ അങ്ങനെ അത് വാങ്ങി കുടിച്ചു. അതെല്ലാം കഴിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ അവിടുന്ന് പോകുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്കാണ് പോണത്. വീട്ടിൽ പോയിട്ട് ആണ് പിന്നെ നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകണുള്ളൂ കേട്ടോ. പൊന്നിന് പിന്നെ ഇപ്പോൾ എങ്ങോട്ട് പോയാലും അവിൽ മിൽക്കാണ് കേട്ടോ ആദ്യം ചോദിക്കുക. അതവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിൽ മിൽക്ക്. അവനതാണ് വാങ്ങിക്കൊടുത്തത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നത്. അപ്പോൾ എൻ്റെ വീട് എത്താനായിട്ടുണ്ട് കേട്ടോ. സ്കൂളിൻ്റെയൊക്കെ അവിടെ നിന്ന് പോന്നിട്ടുണ്ട്. അങ്ങനെ വീടെത്തി. പിന്നെ കുറച്ച് നേരമൊക്കെ വീട്ടിൽ വർത്താനമൊക്കെ പറഞ്ഞ് നിന്നു. വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. ഏട്ടൻ മാത്രം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഏട്ടൻ ഓട്ടം പോയിട്ടുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ഞങ്ങൾ പിന്നെ ഒരു അഞ്ച് മണി ആ സമയത്താണ് കേട്ടോ വീട്ടിൽ നിന്ന് തിരിച്ചു പോകുന്നത്. അപ്പം അനുമോള് പിന്നെ അങ്ങോട്ട് പോയപ്പോൾ തന്നെ പറയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കുട്ടീനെ കാണാൻ പോകണമെന്ന്, ഏട്ടൻ്റെ കുട്ടീനെ അവളെ കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പോന്നതാണ് വീട്ടിലേക്ക്. അച്ഛനും അമ്മയും എന്താ ശനിയാഴ്ച വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ്റെ കുട്ടിക്ക് ഇതിന് മുന്നേ കുറച്ച് ദിവസം മുന്നേ പനിയൊക്കെ ആയിട്ട് അവർ ഏട്ടത്തിയമ്മ അവർ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഇപ്പോഴാണ് അവർ വന്നത്. കുട്ടിയൊക്കെ ആകെ ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ, പനിയൊക്കെ പിടിച്ചിട്ട്. ഭയങ്കര പനിയും ചുമയും എല്ലാം വന്നിട്ട് അവളൊന്നും കഴിക്കാതൊക്കെ ആയിരുന്നു. അങ്ങനെ ആകെ തടിയൊക്കെ പോയി ആകെ ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളെ കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നിയിട്ട്. അപ്പോൾ അവളങ്ങനെ അനുമോളെ കണ്ട പിന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾ അവളെ കൂടെ ഇങ്ങനെ കളിക്കണ്ടായിരുന്നു പുറത്ത്. പുറത്ത് ഞങ്ങളെല്ലാവരും പുറത്ത് തന്നെയായിരുന്നു കേട്ടോ. പുറത്തിരുന്ന് അമ്മ ഏടത്തിയമ്മ ചായ വെക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പുറത്തിങ്ങനെ നിന്നു കേട്ടോ എല്ലാവരും. ചെ എന്താ ഞാനിങ്ങനെ ചെടികളുടെയൊക്കെ വീഡിയോ എടുത്തിങ്ങനെ നിന്നതാണ്. അന്ന് കണ്ട കണ്ടതിൽ ഇല്ലാത്ത കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുതുതായിട്ട് കുറച്ച് ചെടികളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഈ ഡാലിയയിലൊക്കെ നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് നിന്നതാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ റോട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് കയറുകയാണ്. എല്ലാ എന്താ അമ്മ പോകാൻ വേണ്ടിയിട്ട് എനിക്ക് എന്താ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കറി എല്ലാം ആക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ പോകണം എന്നൊക്കെ പറഞ്ഞതാണ്. അവിടെ ചെന്നിട്ട് വേണം ബാക്കി പണികളൊക്കെ, വീട്ടിൽ എന്താ ചോറ് വെക്കണം അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ കറി ഇവിടുന്ന് കൊണ്ടുപോയി കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അമ്മ ഇവിടുന്ന് ആക്കി തരാമെന്ന് പറഞ്ഞു. പിന്നെ വീട്ടിൽ ചെന്ന് ചോറ് വെച്ചാൽ മതിയല്ലോ, പിന്നെ വേറെ അതിക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും വെച്ചാൽ മതിയല്ലോ, കറിയായിട്ട് പിന്നെ ഒന്നും വെക്കണ്ടല്ലോ. അങ്ങനെ പിന്നെ ഇതാ ചായയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ അകത്ത് ചായ കുടിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാനും ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ചായ എടുത്തിട്ട് കോലായിൽ വന്നിട്ട് അവിടെ ഇരുന്നിട്ടാണ് കുടിച്ചത്. അനിയനും അമ്മയും ഏടത്തിയമ്മയും അവരെല്ലാവരും പുറത്തുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് ഇങ്ങനെ ചായയും കുടിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഒരു അഞ്ച് മണി അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്താണ് പിന്നെ പോകുന്നത്. ഇനിയിപ്പോൾ അനുമോൾക്ക് പോണ ആ ഒരു സമയത്ത് അവൾക്ക് അവളുടെ വീട്ടിലിടാനുള്ള ചെരുപ്പൊക്കെ എന്താ കേട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചിട്ടൊക്കെ വേണം പോവാൻ. അപ്പോൾ അത് ഇവിടുന്ന് തന്നെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് ചെരുപ്പ് വേണമെന്നുള്ളത്. പിന്നെ ഇതാ മണ്ണാർക്കാടൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ എത്തിയപ്പം പിന്നെ നല്ല ഇരുട്ടായി. പിന്നെ ഇനിയിപ്പോൾ അവൾക്ക് ചെരുപ്പ് വാങ്ങിച്ചിട്ടൊക്കെ വേണം കേട്ടോ പോവാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുണ്ട്. പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് വേണം പോകാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. ഇത്രയൊക്കെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോസിലുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ വീഡിയോ കാണുന്ന സമയത്ത് എന്തായാലും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.